തുടർച്ചയായി 17 വർഷം ചെണ്ടമേളത്തിൽ മമ്പറം HSSലെ വിദ്യാർത്ഥികൾ ഇത്തവണയും HSS വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒരു 17 വർഷം ഈ ഒരു വിഭാഗത്തിൽ മത്സരത്തിൽ മറ്റാർക്കും ആ ഒരു ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച വാശിയിലായിരുന്നു വിദ്യാർത്ഥികളുടെ മത്സരം. ഒപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു മത്സരം, മറ്റ് ടീമുകളോടെല്ലാം തന്നെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ മത്സരം. നമുക്ക് ആദ്യം തന്നെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ പേര് പറഞ്ഞോളൂ.
അനന്യ.
പൂജ.
ശേഷാദ്രിനാഥ്.
അഭിരാം. അഭിനന്ദ്.
ശ്രീനാഥ്.
ആദിൽ.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ 17 വർഷമായി, അപ്പോൾ ഇത് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഈ ഒരു ടീമിൽ കൂട്ടിയത് ആരായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഈ 17, എന്തായാലും കുറച്ച് വർഷം ഉണ്ടായല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഇത്തവണത്തെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
ഇത്തവണത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടായിരുന്നു ജില്ലയിൽ. പിന്നെ നമ്മളെല്ലാം കുറേ പ്രാക്ടീസൊക്കെ ചെയ്തതുകൊണ്ട് നമുക്ക് കിട്ടിയെന്ന് അങ്ങനെ പറയാം. നമ്മളെ മെയിനായിട്ടുള്ള ഇതെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് പ്രാക്ടീസ് അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം നമ്മളെ മാഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതിനെപ്പറ്റിയെല്ലാം കുറേ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരും. പിന്നെ നമുക്ക് കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ടീമിൻ്റെ ഹാർഡ് വർക്കാണ് സത്യം പറഞ്ഞാൽ.
അപ്പോൾ രണ്ട് പെൺതരികളും കൂടിയുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക്? എങ്ങനെയായിരുന്നു? ആദ്യമായിട്ടാണോ ഈ ഒരു മത്സരത്തിൽ ആദ്യമായിട്ടാണോ വന്നിട്ടുണ്ടായിരുന്നത്?
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, പക്ഷേ ഇക്കൊല്ലമാണ് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ചാൻസ് കിട്ടിയത്. കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഹൈസ്കൂളായതുകൊണ്ട് ടൈറ്റ് ആയതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി.
അപ്പോൾ എങ്ങനെ തോന്നുന്നു?
ഞാൻ ഈ ഒരു മേഖലയിൽ ആദ്യമായിട്ടാണ് എന്നെ ഇവരാ ഇത്രത്തോളം എത്തിച്ചത്, ഇത്രത്തോളം പഠിപ്പിച്ചത് ഇവരാണ്. ഫസ്റ്റ് ടൈം വന്ന് ചെണ്ടക്ക് നിൽക്കുന്നത് തന്നെ.
ആദ്യത്തെ തവണ തന്നെ സ്റ്റേറ്റിലേക്ക് പോകാനുള്ള സെലക്ഷനാണ് കിട്ടിയത്.
വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ നിങ്ങളെ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇത് പകർന്നു നൽകിയ ഗുരുവും കൂടി ഒപ്പമുണ്ട്. അപ്പോൾ മാഷ പേരെന്തായിരുന്നു എന്ന് പറഞ്ഞു?
എൻ്റെ പേര് ഉല്ലാസ്.
അപ്പോൾ ഈ ഒരു മേഖലയിൽ എത്ര കാലമായി?
ഞാൻ ഒരുപാട് വർഷമായി നമ്മൾ പാരമ്പര്യമായിട്ട് കൊട്ടാൻ പോകുന്നതാണ്. അച്ഛനും ശശി പണിക്കർ ഇരുവെട്ടി അച്ഛനും കൊട്ടാൻ പോകുന്നതാണ്. പിന്നെ നമ്മളെ ഫാമിലിയെല്ലാം ചെണ്ട കൊട്ടുന്ന ആൾക്കാരാണ്.
ഈ ഒരു മേഖലയിൽ പാരമ്പര്യമായിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കൊട്ട്, ഈ ഒരു മത്സരം എന്നതിലുപരി അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം കൂടി എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ഇത് പിന്നെ നമ്മളിപ്പം മറ്റുള്ള അല്ലെങ്കിൽ ശിങ്കാരിമേളം പോലെ മറ്റുള്ള കൊട്ടുന്നത് പോലെയല്ല. ഇതിന് ശാസ്ത്രീയമായിട്ട് ചെണ്ടയുടെ ശാസ്ത്രീയമായ കാര്യങ്ങളാണ് നമ്മളിതിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ചെണ്ടയുടെ ചെണ്ടമേളത്തിൻ്റെ ഒരു രാജാവ് എന്ന് തന്നെ പറയാം. അതിൻ്റെ പഞ്ചാരിമേളം ആണ് നമ്മൾ കൊട്ടിക്കയറിയത്. ഒരുപാട് ഒരു ഏകദേശം ഒരു 17 വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇതിന് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടതെന്ന് വെച്ചാൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ്. ഭയങ്കര സപ്പോർട്ടാണ്. നമ്മൾ ആ ഒരു കലോത്സവ സമയം തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയണ്ടത് ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ ഒരു പരിസരത്തും ആൾക്കാരും കാര്യങ്ങളെല്ലാം എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ പരിസരവാസികളെല്ലാം അതിനുള്ള ഭയങ്കര സപ്പോർട്ട്. കാരണം ഇതിന് മറ്റുള്ള ഐറ്റം പോലെ ഭയങ്കര ശബ്ദം വരുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ പരിസരത്തുള്ള ആൾക്കാരെല്ലാം അതിന് ഭയങ്കര പ്രോത്സാഹനമാണ്. അവിടെ ഇപ്പോൾ നമ്മളെ പിന്നെ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഷോപ്പുണ്ട് ബിനുവാട്ടിൻ്റെ. അപ്പോൾ 24 മണിക്കൂർ അവർക്കെല്ലാം ശബ്ദം കൊണ്ട് ബുദ്ധിമുട്ടേണ്ടതാണ്. പക്ഷേ അത്രയും സപ്പോർട്ടാണ് നമുക്ക്. അപ്പോൾ സ്കൂളിൽ നിന്ന് മാഷന്മാരാണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. പിന്നെ കുട്ടികൾ എല്ലാവരും നല്ല ഉഷാറ്, ഭയങ്കര ഉഷാറാണ്. എടുത്തു പറയേണ്ടതാണ്. നമ്മൾ നൈറ്റ് ക്ലാസ്സെല്ലാം അങ്ങനെ ഒരു പ്രത്യേക നൈറ്റ് ക്ലാസ്സുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെണ്ടക്ക് വെക്കാറുണ്ട്. അത് എല്ലാ സ്ഥലത്തും ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. കാരണം രാത്രി 2 മണി വരെ പ്രാക്ടീസ് ചെയ്യും, പുലർച്ചെ 4 മണി മുതൽ വീണ്ടും പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അത്രയും കഠിന പ്രയത്നം കുട്ടികൾ അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. ഉറക്കം ഊണ് കഴിഞ്ഞിട്ട് ഞാനും ഇതിൻ്റെ കൂടെ ഇത്രയും വർഷങ്ങളായിട്ട് എനിക്കും ചെയ്യാൻ പറ്റും.
അതിൻ്റെ ആ ഒരു ഉറക്കവും ഊണൊക്കെ ഒഴിഞ്ഞതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണല്ലോ 17 വർഷം തുടർച്ചയായിട്ട് കിട്ടുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല.
അതെ അതെ, അത് വലിയൊരു സംഭവം തന്നെയാണ്. 17 വർഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെ. പിന്നെ ഇപ്രാവശ്യം പ്രത്യേക ഒരു നമ്മളെ ടീമിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 2 പെൺകുട്ടികൾ കൂടി ഇപ്രാവശ്യം നമ്മളെ ടീമിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 പെൺകുട്ടികൾ വരുന്നത്. അപ്പോൾ അവരും ഭയങ്കര നല്ല അടിപൊളി നല്ലോണം പെർഫോം ചെയ്യുന്ന രണ്ടാൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വരേണ്ട കുറേ ആൾക്കാരുണ്ട്. ഷക്കീർ മാഷാണെങ്കിലും വിനോദ് മാഷാണെങ്കിലും പിന്നെ പ്രതീഷ് സാർ, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ പ്രിൻസിപ്പാൾ, HM ഹൈസ്കൂളിൻ്റെ, അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ അവരൊക്കെ സപ്പോർട്ടും കൂടിയാണ് നമ്മളിതിൻ്റെ ജയത്തിൻ്റെ ഒരു അതിൻ്റെ പിന്നിലുള്ളൊരു സംഭവം.
അപ്പൊ ഇത്തവണ നിങ്ങൾ എന്തായാലും സ്റ്റേറ്റിൽ നിന്ന് ഫസ്റ്റ് അടിക്കും അല്ലേ? അടിക്കോ ഇല്ലയോ? ഒരു ശബ്ദമില്ലല്ലോ.
അടിക്കും.
അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളുടെ ഈ ചെണ്ടമേളത്തിന്റെ ചെറിയൊരു ഭാഗം കൊട്ടാവല്ലോ. റെഡി.
അങ്ങനെ തുടർച്ചയായി 17-ാം വർഷം കൊട്ടിയപ്പോൾ മമ്പറം HSSലെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത് വെറുമൊരു ഒന്നാം സ്ഥാനമല്ല, സംസ്ഥാന തലത്തിൽ പോയി മത്സരിച്ച് കണ്ണൂരിന് ഒന്നാം സ്ഥാനം അടിച്ചു കൊണ്ടുവരാനുള്ള ഒരു ടിക്കറ്റ് കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് കഴിയട്ടെ എന്നും കൂടി ഈ ഒരു ഘട്ടത്തിൽ ആശംസിക്കുകയാണ്. കലോത്സവ വേദിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.